ഒരു ശരാശരി പ്രവാസിയുടെ സ്കിൻ കെയർ റുട്ടീനാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. 40-50 ഡിഗ്രി സെൽഷ്യസ് ചൂടിൽ യാതൊരു രീതിയിലുള്ള പ്രിക്കോഷൻസും മുഖത്ത് തേക്കാതെ നടക്കുന്ന നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ സംബന്ധിച്ച് എന്തോന്ന് സ്കിൻ കെയർ റൊട്ടീൻ. ഞാനൊരു റീൽ കാണാനിടയായി. നമ്മൾ കല്യാണത്തിൻ്റെ 6 മാസം മുൻപ് വരെ സ്കിൻ സൂര്യപ്രകാശം കൊള്ളാതെ സൂക്ഷിക്കണമെന്ന്. പക്ഷേ ഒരു ശരാശരി പ്രവാസിയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നിന്നും ഒരു മാളിലേക്കോ അല്ലെങ്കിൽ മെട്രോ സ്റ്റേഷനിലേക്കോ ഒക്കെ കയറി പോകുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം എത്ര പറഞ്ഞാലും മതിയാവില്ല. മാത്രമല്ല, ഈ സമയത്താണ് ഞാൻ ഈ ചൂട്ടത്ത് കിടന്ന് കറങ്ങുന്ന ഷവായി ചിക്കനെയും ഗ്രിൽ ചിക്കനെയൊക്കെ ഓർത്ത് പോകുന്നത്. പക്ഷേ നമ്മൾ ഈ പ്രവാസികളെ സംബന്ധിച്ച് ഇതൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല. കാര്യം ഇതിനൊരു പ്രത്യേക സുഖമാണ്, അത് പ്രവാസികൾക്ക് അറിയാമായിരിക്കും. എന്തൊക്കെ പറഞ്ഞാലും ഈ ചൂടും ഈ വെയിലും ഈ വിയർപ്പുമാണല്ലോ നമ്മളെ നമ്മളാക്കുന്നത്.